ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്നോട് പറയുന്നത് ഒരു മീൻകറി ഇടൂ, ഒരു മീൻകറി ഇടൂ എന്നാണ്. അപ്പം ഇന്നലെ ഞാൻ ഈ മീൻ മേടിക്കുന്ന സമയത്ത് ഈ യൂട്യൂബിലുള്ള ഒരു ആൾ കണ്ടു. അപ്പം ഇത് കറി വെക്കുമ്പോൾ ഒന്ന് ഇടണം കേട്ടോ എന്ന് പറഞ്ഞു. ഈ മീനാണ് പരവ. അപ്പം ഞാൻ ഇന്ന് വെക്കുന്നത് ഈ നാട്ടിൻ പുറത്തൊക്കെ വെക്കുന്ന പോലത്തെ ഒരു കറിയാണ്. അപ്പം നമുക്കത് തുടങ്ങാം. നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു വെള്ളുള്ളി കേട്ടോ, പിന്നെ ചുമന്നുള്ളി, പിന്നെ നല്ല ജീരകം, എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിപ്പോൾ അരച്ചെടുക്കാം. അപ്പോൾ ചട്ടിയിൽ ഞാൻ ഉപ്പിട്ടു, തേങ്ങയൊക്കെ അരച്ചു കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാൻ പച്ചമുളക് കീറിയത് ഇടുകയാണ്. പിന്നെ പുളി. പിന്നെ ഞാനിതിൽ തക്കാളി ഇടുന്നില്ല കേട്ടോ. എല്ലാ കറിയിലും ഞാൻ തക്കാളി ഇടും, പക്ഷേ ഇതിൽ ഞാൻ ഇടുന്നില്ല. അപ്പം അരച്ച് വെച്ചത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് അരപ്പ്. അപ്പോൾ പുളിയൊക്കെ ഇട്ടു, ഉപ്പൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. നമ്മുടെ കറി ഇവിടെ തിളക്കുകയാണ്. അപ്പോൾ ഓരോ മീൻ വീതം ഞാനങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തിളച്ചിരിക്കുകയാണേ, കറി തിളച്ചു. അപ്പോൾ നമ്മൾ മീനിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ മീൻ മേടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അപ്പം ചോദിക്കും മീൻ കടക്കാർ, അയ്യോ ഈ മീൻ അടുത്ത കറിയായിട്ട് യൂട്യൂബിൽ കാണുമോ എന്ന്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് കറി കാണാൻ. അപ്പോൾ ഇത് തിളച്ചപ്പോൾ നമ്മൾ മീനിട്ടു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കിയപ്പോൾ താളിക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പിലയൊക്കെ ഇല്ലേ, ആ ഫ്രഷ് ഇപ്പം മരത്തിൽ നിന്ന് പൊട്ടിച്ച് എന്തൊരു സ്മെല്ലാണെന്നറിയാമോ, നല്ല സ്മെല്ല്. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടെങ്കിലേ നമുക്കതിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ. അപ്പം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് താളിക്കുന്നത്. നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു നുള്ള് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനങ്ങോട്ട് ഇളക്കുക. താളിക്കണേ അല്ലേ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് കൊട്ടാം. ഞാൻ കറി ഇറക്കി വെച്ചത് കണ്ടില്ലേ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഞാൻ അങ്ങോട്ട് താളിച്ചതിന് അങ്ങോട്ട് കൊട്ടി കണ്ടോ, താളിച്ച് ഇവനങ്ങോട്ട് കൊട്ടി, അല്ലെങ്കിൽ ശരിയാവൂല. അപ്പം നമ്മളുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കറി കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കറി കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പറയും ഞങ്ങൾക്ക് കുറച്ചിങ്ങനെ തന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ കറി? നല്ല കാണാൻ തന്നെ നല്ല ക്യൂട്ടാണല്ലേ. ഓഹോ ആഹാ, കറി കൊള്ളാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി.